ഈ അദാനി എല്ലാ തരത്തിലും വളർത്തി വളർത്തി കൊണ്ടുവന്ന ഒരു നേതാവാണ് അല്ലെങ്കിൽ ഒരു സർക്കാരാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഈ പറയുന്ന ഇനിയിപ്പോൾ എത്ര hindenburg report വന്നാലും അദാനിക്കെതിരെ ഒരു അന്വേഷണം നമുക്ക് ഒരു തരത്തിലും പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിക്കാൻ കഴിയില്ല.
രാഹുൽ ഗാന്ധി എങ്ങനെയാണ് ലോക്സഭയിൽ നിന്നും അയോഗ്യനാക്കപ്പെടുന്നത്? അതുപോലെ മഹുവ മൊയ്ത്ര എങ്ങനെയാണ് ലോക്സഭയിൽ നിന്നും അയോഗ്യയാക്കപ്പെടുന്നത്? അതുപോലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ചോദിക്കുന്നു, എന്താ രാഹുലിന് ഇപ്പോൾ അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും ഒന്നും പറയാനില്ലേ എന്ന് ചോദിക്കുന്ന നരേന്ദ്രമോദി തന്നെ ഇപ്പോൾ സൈലൻ്റാണ്.
ഇപ്പോൾ വിലക്കയറ്റം ഉണ്ടാകുന്നു, നമ്മളെ നേരിട്ട് ബാധിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ അതെ
അതായത് നമ്മുടെ ജീവിതത്തിൽ അത് ബാധിക്കുന്നുണ്ട്. ഇത് നേരിട്ടല്ല നമ്മളെ ബാധിക്കുന്നത് എന്നുള്ളിടത്താണ് ഇവർക്ക് ഈ പറയുന്ന അദാനിക്കും അല്ലെങ്കിൽ പറയുന്ന സെബിക്കും എല്ലാവർക്കും ഈവൻ കേന്ദ്ര ഗവൺമെന്റിന് പോലും മോദിക്ക് പോലുമുള്ള ഒരു മേൽക്കൈ ലഭിക്കുന്നത്.
അതെ എല്ലാ പ്രതിപക്ഷ എം പിമാരും പ്രതിപക്ഷ നേതാക്കളും ശക്തമായി പൊതുയോഗങ്ങളിലും പരിപാടികളിലും പാർലമെൻറ്റിനകത്തും പുറത്തുമൊക്കെ ശക്തമായ ആരോപണങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിക്കുമ്പോഴും പ്രത്യേകിച്ചൊന്നും അവർക്ക് സംഭവിക്കുന്നില്ല. എന്നാൽ അദാനിയെ തൊടുമ്പോഴേക്കും മോദിക്ക് പൊള്ളുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ അദാനിയെ തൊട്ടാൽ ആർക്കും പൊള്ളും. അദാനി തകരുക എന്ന് പറഞ്ഞാൽ മോദി തന്നെ തകരുക എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് അദാനി തകരാൻ മോദി സമ്മതിക്കില്ല. മറ്റൊരു hindenburg report കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തവണ കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് റെഗുലേറ്റർ കൂടിയായ സെബി എന്ന ഗവൺമെൻറ് ഏജൻസിയുടെ ചെയർപേഴ്സൺ മാധവി പുരി ബുച്ചും അവരുടെ ഭർത്താവ് ധവാൽ ബുച്ചും അദാനി കമ്പനികളുടെ ഓഫ്ഷൂട്ട് കമ്പനികളെന്ന് വിളിക്കപ്പെടുന്ന, അങ്ങനെ ആരോപിക്കപ്പെടുന്ന മൗറീഷ്യസിലെയും ബർമുഡയിലെയും കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിക്ഷേപം ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന hindenburg report. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന റിപ്പോർട്ടും ഇതുപോലെ തന്നെ ഗുരുതരമായ ആരോപണങ്ങളുണ്ടായിരുന്നു. അതിന്മേൽ അന്വേഷണം തുടരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന സെബി എന്ന ഏജൻസിക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം വരുന്നത്. ഇത് നമ്മളെ സാധാരണക്കാരെ, സാധാരണക്കാരായ ഇന്ത്യൻ പൗരന്മാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. റിസ്വാൻ, ഇപ്പോൾ hindenburg report പുറത്തു വന്നു. അപ്പോൾ ഡയറക്റ്റ് ഇതിൻ്റെ റെഗുലേറ്ററായ, ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന സെബി എന്ന് പറയുന്ന ഏജൻസിക്കെതിരെ തന്നെ, ഗവൺമെൻറ് ഏജൻസിക്കെതിരെ തന്നെയാണ് ആരോപണം. അതിൻ്റെ നേതൃത്വം നൽകുന്ന ചെയർപേഴ്സണായിട്ടുള്ള മാധവി പുരി ബുച്ചും അതുപോലെ അവരുടെ ഭർത്താവ് ധവാൽ ബുച്ചും ഈ പറഞ്ഞതുപോലെ ബർമുഡയിലും മൗറീഷ്യസിലുള്ള ഓഫ്ഷൂട്ട് കമ്പനികളിൽ, കടലാസ് കമ്പനികളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനവർ നിഷേധിച്ചുകൊണ്ട് പത്രക്കുറിപ്പൊക്കെ ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും സാധാരണ മനുഷ്യർ ഇതെങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് അവർക്ക് അറിയില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മളെല്ലാം ഇപ്പോൾ ഞാനും റിസ്വാനൊക്കെ ഉൾപ്പെടുന്ന ഒരു സ്ട്രാറ്റ, സോഷ്യൽ സ്ട്രാറ്റ എന്ന് പറയുന്നത് വളരെ കീഴ്ത്തട്ടിൽ നിൽക്കുന്ന ആളുകളാണ്. വളരെ നമ്മൾ നമ്മുടെ എന്താ പറയുക ശമ്പളം കൊണ്ട് നമ്മുടെ ഒരു മാസത്തെ ചിലവ് എന്താ പറയുക കഴിച്ചുകൂടുന്ന വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരാണ്. ആ മനുഷ്യർ പോലും ഒരു മാസം ഒരു തുക ഈ പറഞ്ഞ മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം, എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുന്ന, അങ്ങനെ പ്ലാൻ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണക്കുകൾ പരിശോധിച്ചാൽ ശരിക്കും ഇരുപതിനായിരം കോടിയിലധികം ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ വർഷം മാത്രമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ ഈ പറയുന്ന എസ് ഐ പി വഴി ഉണ്ടായിട്ടുള്ളതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്രയധികം ആളുകൾ മ്യൂച്വൽ ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറയുന്നത് ആ പോയിന്റാണ്. രാഹുൽ ഗാന്ധിയുടെ ബൈറ്റിൽ അദ്ദേഹം അത് പറയുന്നുണ്ട്. അതായത് സാധാരണ മനുഷ്യർ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിയർപ്പ് കൊണ്ട് നേടിയെടുത്ത ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ചെറിയ നേട്ടങ്ങൾ, നിങ്ങൾ മാറ്റിവെച്ച തുക, അതാണ് ഇവിടെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ആളുകൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അപ്പോൾ അത്രയധികം നമ്മളെ അടക്കം നമ്മളെ ഓരോരുത്തരെയും ബാധിക്കുന്ന തരത്തിൽ ഇത് മാറിയിട്ടുണ്ട്. എന്താ റിസ്വാൻ തോന്നുന്നുണ്ടോ?
അതായത് ഇന്നലത്തെ രാഹുൽ ഗാന്ധി ആ ഒരു തുടങ്ങുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ഒരു ക്രിക്കറ്റ് മാച്ച് നിങ്ങൾ നോക്കുക, അതിനകത്ത് അമ്പയറായിട്ട് നിൽക്കുന്ന ആൾ, ഈ അമ്പയറിലാണ് എല്ലാ പ്രതീക്ഷയും എല്ലാവരും വെക്കുക.
അതെ അതെ അമ്പയർ, അതെ
അതായത് ഈ ഈ പറയുന്ന അമ്പയർ വളരെ നിഷ്പക്ഷനാണെന്നും രണ്ട് ഭാഗത്തേക്കും ഒരു ചാഞ്ചാട്ടവും ഇല്ലാതെ വളരെ കൃത്യമായിട്ട് റൂൾസ് റെഗുലേറ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷയിലാണ് നമ്മൾ ഇപ്പോൾ ഒരു ഗെയിം എടുത്തു കഴിഞ്ഞാൽ.
അതെ അതെ അതെ
അത് തന്നെയാണ് സെബി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ. ഇപ്പോൾ നമ്മൾ പറഞ്ഞു, ഇപ്പം ജിഷ്ണു ചൂണ്ടിക്കാട്ടിയ പോലെ ഒരുപാട് പേര് മ്യൂച്വൽ ഫണ്ട്സും വളരെ തുച്ഛമായ ഫണ്ടുകൾ ഇട്ടുകൊണ്ട് തന്നെ എന്തെങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് പുരോഗ പുരോഗതി ഉണ്ടാക്കാമെന്നുള്ള രീതിക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഇപ്പം ജിഷ്ണു ചൂണ്ടിക്കാട്ടി ഇരുപതിനായിരം കോടി കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ വർഷം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കകം തന്നെ നടന്നിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത്രത്തോളമാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ സാധാരണക്കാർ അവർ വിശ്വാസം അർപ്പിക്കുന്നത്. അവർ വിശ്വാസം അർപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് സെബിക്കുണ്ട്. അതായത് കാരണം എന്ത് മാനിപ്പുലേഷൻ ഇതിനകത്ത് സംഭവ സംഭവിച്ചാലും അതിനെ മേൽനോട്ടം വഹിക്കാനും അതിനെ ഇല്ലാതാക്കാനും സെബി ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസമാണുള്ളത്.
അതെ അതെ
ആ വിശ്വാസമാണ് ഇപ്പോൾ ഈ hindenburg report വരുമ്പോൾ സംശയത്തിലാകുന്നതെന്ന് പറയണം. അതായത് hindenburg റിപ്പോർട്ടിൽ ഒരുപാട് സ്പെക്കുലേഷൻസ്, നമുക്ക് hindenburg report നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്പെക്കുലേഷൻസ് നമുക്ക് തോന്നും. അതായത് ഒരുപാട് ഈ പറയുന്ന പോലെ തന്നെ ഇവർ ഒരുപാട് തരത്തിൽ അദാനി സഹായിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മാധവിപുരി ബുച്ചിൻ്റെ അപ്പോയിൻമെൻറ്റിനെ തന്നെ സംശയത്തിലാക്കുന്ന രീതിയിൽ ഒരുപാട് സ്പെക്കുലേഷൻസ് വരും. പക്ഷേ ഇതിനകത്ത് കൃത്യമായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന കാര്യം, അതായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന hindenburg റിപ്പോർട്ടിൽ നിന്ന് ഏറ്റവും കൃത്യമായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന കാര്യമാണ്.
അതെ
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പറയുന്നത്, അതായത് സ്റ്റോക്ക് മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്യാം. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. അതായത് വളരെ ചെറിയ മാറ്റങ്ങൾ പോലും വളരെ വലിയ ആ അതെ അങ്ങനെയാണ് മാറ്റങ്ങൾ ഉണ്ടാക്കുക സ്റ്റോക്ക് മാർക്കറ്റിൽ.
നൂലിന്മേ പോകുന്ന കാര്യം.
അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഈ പറയുന്ന കടലാസ് കമ്പനികളിൽ നിന്ന്, അതായത് അദാനിയുടെ അടുത്ത അനുയായികൾ നിയന്ത്രിക്കുന്ന കടലാസ് കമ്പനികൾ, മൗറീഷ്യസിലും ബെർമൂഡയിലും പല സ്ഥലങ്ങളിലുള്ള കടലാസ് കമ്പനികളിൽ നിന്ന് നിക്ഷേപങ്ങൾ വരുന്നു. അതായത് ഒരു പെട്ടെന്ന് തന്നെ ഒരുപാട് നിക്ഷേപങ്ങൾ വരുമ്പോഴത്തേക്ക് എന്തോ അവരുടെ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഒരു മൂല്യം വർദ്ധിക്കും.
അതെ അതെ
അങ്ങനെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇന്ത്യയിലുള്ള പല പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും ഫണ്ട് എടുക്കുന്നു.
അതെ
ഈ ഫണ്ട് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ പറയുന്ന കടലാസ് കമ്പനികളിലേക്ക് കൊണ്ടുപോകുന്നു, അത് വീണ്ടും ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. ഇങ്ങനെ അദാനിയുടെ മൂല്യം, അദാനിയുടെ അദാനി കമ്പനികളുടെ മൂല്യം വളരെ പെരുപ്പിച്ച് കാണിക്കുന്നതായിരുന്നു ആദ്യത്തെ ഇതിലുണ്ടായിരുന്നത്.
അതെ
അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മഹുവ മൊയ്ത്രയുടെ ഒരു ചോദ്യത്തിന്, പാർലമെന്റിലെ ഒരു ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നുണ്ട്. അതായത് സെബി ഈ കാര്യം, അതായത് അദാനി സ്റ്റോക്ക് മാർക്കറ്റിൽ പെരുപ്പിച്ച് കാണിക്കുന്നു, അല്ലെങ്കിൽ കടലാസ് കമ്പനികൾ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ മാനിപ്പുലേഷൻ നടത്തുന്നു എന്നുള്ള കാര്യത്തിൽ സെബി അന്വേഷണം നടത്തുന്നു എന്നുള്ളൊരു ഒരു നടത്തുന്നുണ്ട്, നടത്തി വരികയാണെന്നുള്ളൊരു മറുപടി മഹുവ മൊയ്ത്രയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആ സമയത്ത് ആ അന്വേഷണ കമ്മിറ്റിയുടെ പ്രധാനിയാണ്, അതായത് അതിന് മേൽനോട്ടം വഹിക്കുന്ന ആളാണ് മാധവി പുരി ബുച്ച്. ഏത് മാധവി പുരി ബുച്ച്? അവർക്കാണ് ഈ പറയുന്ന കടലാസ് കമ്പനിയിൽ ഒന്നിൽ ഷെയർ ഉള്ളത്.
അതെ ഷെയർ ഉള്ളത്.
അതുമല്ല, അതിൻ്റെ എല്ലാ മേഖലയിലുള്ള, അതായത് അതിൻ്റെ പ്രധാനികളിൽ ഈ പറയുന്ന ഈ അംബർല കമ്പനി എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ വലിയ ഫണ്ടിങ് ആണ്. അതിനകത്ത് ഓരോ സെല്ലുകളാണ് ഈ പറയുന്ന, അതിലൊരു സെല്ലിന് മാത്രമാണ് മാധവി പുരി ബുച്ചിന് ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത്. അപ്പോൾ ഈ അംബർല കമ്പനിയുടെ തന്നെ എല്ലാ പ്രധാനികളുമായിട്ടും മാധവി പുരി ബുച്ചിന് നേരിട്ട് പരിചയമുണ്ട്, അല്ലെങ്കിൽ അതിന് അതിനകത്ത് മിക്ക ആൾക്കാരുമായിട്ടും നേരിട്ട് പരിചയമുണ്ട്, അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താറുണ്ട്.
ഇമെയിലിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ റിപ്പോർട്ടിലുണ്ട്.
ആ ഇമെയിലിലെ സ്ക്രീൻഷോട്ടൊക്കെ hindenburg report hindenburg റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ പറയുന്ന പരിചയക്കാർക്കെതിരെ തന്നെ അന്വേഷണം നടത്തുമ്പോൾ എത്രമാത്രം സത്യസന്ധമാകും ആ അന്വേഷണം എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായും കാണേണ്ട ഒരു കാര്യം.
അതെ
അപ്പോൾ അതുപോലെ തന്നെ ഈ പറയുന്ന ഈ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ബാധിക്കുക ഈ പറയുന്ന പോലെ അദാനിയോ അല്ലെങ്കിൽ വമ്പന്മാരെയോ ആരെയുമല്ല. കാരണം അവർ ഉപയോഗിക്കുന്ന ഫണ്ട് അല്ലെങ്കിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടൊന്നും അവരുടെ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്തല്ല. ഈ പറയുന്ന പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നൊക്കെ കടമെടുക്കുന്ന ഫണ്ടുകളാണ് ഇവർ വീണ്ടും വീണ്ടും ഈ മാർക്കറ്റിലേക്ക് ഇട്ട് അവർ ലാഭം കൊയ്യുന്നത്. പക്ഷേ മറ്റ് അതേസമയം മറ്റൊരിടത്ത് നമ്മൾ അടിസ്ഥാന വർഗ അടിസ്ഥാന വർഗ്ഗക്കാർ അവരുടെ നിത്യ തൊഴിലിൽ നിന്ന് നേടുന്ന ചെറിയ ചെറിയ ഫണ്ടുകളാണ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലുണ്ടാവുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും അല്ലെങ്കിൽ വീഴ്ചകൾ പോലും ഇടിവുകൾ പോലും നമ്മളെ നേരിട്ട് ബാധിക്കും. ഇന്ന് തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ രാവിലെ ഏഴ് ശതമാനം അദാനി മാർക്കറ്റ്, അദാനിയുടെ ഓഹരി ഇടിഞ്ഞിരുന്നു.
അതെ
അൻപത്തി മൂവായിരം കോടി രൂപയാണ് നിക്ഷേപകർക്ക് നഷ്ടമാകുന്നത്.
അതെ അതെ അതെ
ഇവിടെ നിന്ന് അദാനി ബാധിക്കപ്പെടുന്നില്ല, മറിച്ച് ബാധിക്കപ്പെടുന്നതെല്ലാം ഈ പാവപ്പെട്ടവരാണ് എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ കണ്ടുപോകേണ്ട ഒരു കാര്യം.
അതെ തീർച്ചയായിട്ടും. ഇനി മറ്റൊരു ക്ലാരിറ്റി കൂടി വരുത്തുന്നത്, നേരത്തെ തന്നെ ഇപ്പോൾ ഇത് ആദ്യമായി പുറത്തു കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ആദ്യമായി ഒരു സമഗ്രമായ പഠനം നടത്തുന്നത് സ്വതന്ത്ര അല്ലെങ്കിൽ അന്വേഷണാത്മക പത്രപ്രവർത്തകരുടെ കൂട്ടായ്മയായ O C C R P ആണ്. ഒ സി സി ആർ പിയുടെ റിപ്പോർട്ടിൽ നിന്നുള്ള എക്സ്റ്റൻഷനാണ് പിന്നീട് വന്ന ഓരോ റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഹിൻഡൻബർഗിൻ്റെ ആണെങ്കിലും പിന്നീട് ഫിനാൻഷ്യൽ ടൈംസിൻ്റെ ആണെങ്കിലും പിന്നീട് ഇപ്പോൾ വീണ്ടും വന്നിട്ടുള്ള hindenburg ആണെങ്കിലും ഒക്കെ അതിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഫിനാൻഷ്യൽ ടൈംസിൻ്റെ രണ്ട് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇതെല്ലാം ആ പഠനത്തിൽ നിന്നാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇത് പെരുപ്പിച്ച് കാണിക്കുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. അത് നേരത്തെയും പല ചർച്ചകളിലും പലയിടങ്ങളിലും അത് എക്സ്പ്ലെയിൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിലൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ കോൾ ഇമ്പോർട്ടിൽ നിന്നാണല്ലോ ഈ സാധനം, അതായത് കൽക്കരി ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നു. അതായത് മൗറീഷ്യസ് പോലെയുള്ള, അല്ലെങ്കിൽ മൗറീഷ്യസ് എന്ന് വേണമെന്നില്ല, മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും കോൾ ഇമ്പോർട്ട് നടത്തുന്നു. അതിൽ ടാക്സ് ഇൻവോയ്സ് കൂട്ടി കാണിക്കുന്നു. അതായത് ടാക്സ് അല്ല, അതിൻ്റെ ഇൻവോയ്സ് കൂട്ടിക്കാണിക്കുന്നു. ഇൻവോയ്സിൽ ഇതിൻ്റെ റേറ്റ് കൂട്ടിക്കാണിച്ചിട്ട് ഇന്ത്യയിലെത്തുമ്പോൾ ആ കൂട്ടിക്കാണിച്ച തുക അവർ ഈ പറയുന്ന ലാഭമായി എടുക്കുകയും അത് മൗറീഷ്യസിലെയും അതുപോലെ തന്നെ ബർമുഡയിലെയും ഈ കടലാസ് കമ്പനികൾ വഴി അദാനിയുടെ ഈ പറയുന്ന സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് നടക്കുന്നത്.
അതുപോലെ തന്നെ ആ ഒരു കാര്യം കൂടെ അതിൻ്റെ ആഡ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേറെ മറ്റൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ഈ പറയുന്ന സ്റ്റോക്കിലുള്ള ഇവരുടെ മൂല്യം ഉയർത്താൻ വേണ്ടിയിട്ട് കടലാസ് കമ്പനികൾ വഴി ഫണ്ട് വരും.
അതെ
ഫണ്ട് വന്നിട്ട് ഒരു ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരേ സമയം വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇവരുടെ മൂല്യം അപ്പോഴത്തേക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വരും.
അതെ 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 അതെ
ഈ പറയുന്ന അപ്പോഴത്തേക്ക് കമ്പനിയുടെ ഒരു ഒരു മൊത്തത്തിലുള്ള ഒരു മൂല്യം എന്ന് പറയുന്നത് വളരെ വർദ്ധിക്കും.
അതെ അതെ
ഈ വർദ്ധിച്ചിരിക്കുന്ന മൂല്യം കാണിച്ചുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ എസ് ബി ഐ പോലുള്ള ബാങ്കുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഈ പറയുന്ന അദാനി കമ്പനി ഒരുപാട് കടമെടുത്തിട്ടുണ്ട്.
അതെ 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 വായ്പ എടുക്കാൻ പറ്റും.
ആ വായ്പ എടുക്കും. ഈ വായ്പ എടുത്ത ഫണ്ട് തന്നെ വീണ്ടും ഒരു റൊട്ടേറ്റ് ചെയ്ത് റീറൂട്ട് ചെയ്ത് നേരത്തെ ഈ കടലാസ് കമ്പനികളിൽ വരുന്നു.
അതെ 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 അത് എന്ന് വെച്ചാൽ ഇപ്പോൾ കൽക്കരിയുടെ ഇമ്പോർട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കൽക്കരി ഉപയോഗിച്ചാണ്.
വീണ്ടും ഇതിങ്ങനെ ഒരു സൈക്കിൾ പോലെ ലൂപ്പ് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക.
അതായത് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ കേരളത്തിലൊക്കെയാണ് സർക്കാർ വൈദ്യുതി നൽകുന്ന ഒരു സംവിധാനമുള്ളത്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ എന്ന് വെച്ചാൽ അദാനിയാണ് വൈദ്യുതി നൽകുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക അല്ലെങ്കിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്ന കമ്പനി എന്ന് പറയുന്നത് അദാനിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് നമ്മൾ സാധാരണക്കാർക്ക് കറണ്ട് കിട്ടണം. അപ്പോൾ ഈ കറണ്ടിന് വേണ്ട കോൾ, അതായത് ഈ കൽക്കരി ഇറക്കുമതി ചെയ്യുന്ന സമയത്താണ് ഈ തുക പെരുപ്പിച്ച് കാണിച്ച് ലാഭം ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തരുടെയും പൈസയാണ് ഇവർ ഈ കൽക്കരി കൊണ്ടുവന്ന് വന്ന് ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നതിലൂടെ നഷ്ടമാകുന്നത്. ഈ പൈസ എന്തുകൊണ്ട് മൗറീഷ്യസും ബർമുഡയും പോലുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ഐലൻഡ് നേഷൻസിൽ, അതായത് ഈ പറയുന്ന എന്താ പറയുക ദ്വീപ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനൊക്കെ കണക്കാക്കുന്നത് ടാക്സ് ഹേവൻസ് ആയിട്ടാണ്. ടാക്സ് ഹേവൻസ് എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് ടാക്സ് ബെനിഫിറ്റുകളുണ്ട്, അതായത് നികുതി ഇളവുകളുണ്ട്. അപ്പോൾ ഈ നികുതി ഇളവുകളും അതുപോലെ ഈ കോളിൻ്റെ ഇമ്പോർട്ടിൽ അല്ലെങ്കിൽ കൽക്കരിയുടെ ഇമ്പോർട്ടിൽ പെരുപ്പിച്ച് കാണിച്ച തുകയും എല്ലാം കൂടി ചേർത്ത് വരുമ്പോൾ വലിയ ലാഭമാണ് ഇവരുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആ ലാഭമാണ് ഇവർ അദാനിയിലേക്ക്, അദാനി കമ്പനികളിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പെരുപ്പിച്ച് കാണിച്ച് ഇത് നേട്ടം കൊയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് രാഹുൽ ഗാന്ധി എങ്ങനെയാണ് ലോക്സഭയിൽ നിന്നും അയോഗ്യനാക്കപ്പെടുന്നത്, അതുപോലെ മഹുവ മൊയ്ത്ര എങ്ങനെയാണ് ലോക്സഭയിൽ നിന്നും അയോഗ്യയാക്കപ്പെടുന്നത്, അതുപോലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ചോദിക്കുന്നു, എന്താ രാഹുലിന് ഇപ്പോൾ അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും ഒന്നും പറയാനില്ലേ എന്ന് ചോദിക്കുന്ന നരേന്ദ്രമോദി തന്നെ ഇപ്പോൾ സൈലൻ്റാണ്. അതായത് ഇവരെല്ലാവരും സ്വന്തം എന്താ പറയുക സ്വന്തം പൊതുപ്രവർത്തന ജീവിതം തന്നെ ഒരു ക്രിട്ടിക്കലായ അവസ്ഥയിലേക്ക് കടന്നു പോകുന്നത് അവസ്ഥയിലെത്തിയിട്ട് പോലും അവരിതിൻ്റെ ഫൈറ്റ് തുടരുകയായിരുന്നു ഈ പറയുന്ന മഹുവ മൊയ്ത്രയും രാഹുൽ ഗാന്ധിയും ഒക്കെ. ആ ഫൈറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന, ഈ അന്വേഷണം നടത്തുന്ന ആ ഏജൻസിക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾക്ക് തന്നെ ഇതിൽ ഷെയർ ഉണ്ടെന്ന്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മഹുവ മൊയ്ത്ര ഒരു കണക്ക്, ഒരു ഒരു ഡീറ്റെയിൽസ് എക്സിൽ പങ്കുവച്ചൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഒരു ടൈം ലൈനാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ വിനോദ് അദാനിയുടെ കമ്പനിയിലേക്ക് പതിനഞ്ചിൽ, അതെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ധവാലിൻ്റെ പേരിലേക്ക് മാറ്റുകയാണ്. അതായത് പതിനേഴിലാണ് ഇവർ സെബി അംഗമായി വരുന്നത്. അംഗമാവുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പാണ് ധവാൽ ബൂച്ചിൻ്റെ പേരിലേക്ക് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് മാറ്റുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ സെബി അംഗമാവുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവർ മെയിൽ അയക്കുന്നത്. അതായത് ധവാലിനാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജും ധവാൽ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് ഈ അക്കൗണ്ട് മാറ്റണമെന്ന് പറഞ്ഞു.
അവിടെ നമ്മൾ എടുത്ത് കാണേണ്ട കാര്യമുണ്ട്. അതായത് ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവർ സിംഗപ്പൂർ ഇവർ രണ്ടുപേരും ബാങ്കേഴ്സും അങ്ങനെ അങ്ങനെയൊക്കെ വളരെ ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്നവരായിരുന്നു.
അതെ
അപ്പം അവരവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തു ഇടുന്നു, അതായത് ഒരിടത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഈ പറയുന്ന I P plus fund വണ്ണിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അവിടെ ഒന്നും പ്രശ്നമില്ല. രണ്ടായിരത്തി പതിനേഴിലേക്ക് ഇവർ സെബിയുടെ അംഗത്വത്തിലേക്ക് ആര് മാധവി ബുച്ച് വരുന്നതിന് ദിവസങ്ങൾ മുൻപ് പറയുന്നു തൻ്റെ പേരിൽ മാത്രമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാധവി ബുച്ചിൻ്റെ ഹസ്ബൻഡ് ഇത് മെയിൽ അയക്കുന്നു ഇവർക്ക്.
അതെ
പിന്നീട് രണ്ട അതിന് അതുവരെ ഓക്കെ, കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനേഴിൽ സെബിയിൽ അപ്പോയിന്റഡ് ആയതിനു ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ഇവരുടെ, അതായത് സെബി സെബിയുടെ ബോർഡിലുള്ള സെബി ബോർഡിലുള്ള ഒരാൾ, ഒരു ഉന്നത സ്ഥാനീയ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ സ്വന്തം മെയിലിൽ നിന്ന് ഈ പറയുന്ന ടാക്സ് ഹേവനായിട്ടുള്ള, അതായത് ടാക്സ് ഹേവനായിട്ടുള്ള വളരെ ഒപ്പേക്കായിട്ട് അക്കൗണ്ടിങ് കാര്യങ്ങളെല്ലാം നടത്തുന്ന ഒരു സ്ഥാപനത്തിലേക്ക് സ്വന്തം മെയിലിൽ നിന്ന് ഇതയക്കുകയാണ്, മെയിൽ അയക്കുകയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അത് നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ്.
അത് പിന്നീട് ഇങ്ങോട്ട് നോക്കിയാലേ, അതായത് ഒരുപാട് കാര്യങ്ങൾ മഹുവ മൊയ്ത്ര വീഡിയോ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന യു എസ് കമ്പനി അവർക്ക് റിയൽ എസ്റ്റേറ്റ് ട്രസ്റ്റ് രൂപീകരിക്കുകയാണ്. ഇന്ത്യയിൽ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ് രൂപീകരിക്കാനുള്ള അനുമതി സെബിയിൽ നിന്നും വാങ്ങിയെടുക്കുന്നു. ആ സമയത്ത് സെബിയിൽ മാധവി പുരി ബുച്ചുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ജൂലൈ രണ്ടായിരത്തി പത്തൊൻപതിൽ ധവാൽ ബൂച്ച് ബ്ലാക്ക് സ്റ്റോണിൻ്റെ സീനിയർ അഡ്വൈസറായി ചുമതലയേൽക്കുകയാണ്. ഇത് ഈ പറഞ്ഞ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ് രൂപീകരിക്കാൻ അനുമതി വാങ്ങിയ ആ കമ്പനിയിൽ ഇവരുടെ ഭർത്താവ് സീനിയർ അഡ്വൈസറായി ജോലിക്ക് പ്രവേശിക്കുകയാണ്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെടുന്നു. അത് കഴിഞ്ഞ ഉടനെ അദാനിയെ കാണാനും പോകുന്നുണ്ട് ഇവർ. അതായത് അദാനി അദാനി വന്ന് കാണുന്നതാണോ ഇവർ പോയി കാണുന്നതാണോ എന്നറിയില്ല, ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം മഹുവ മൊയ്ത്ര പറയുന്നത്, സുധീർ മങ്കർ എന്ന് പറയുന്ന ഗുജറാത്തിലെ പഴയ ചീഫ് സെക്രട്ടറി, അതായത് നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അവിടുത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ഈ സുധീർ മങ്കർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ നിയമനത്തിന് പിന്നിലെന്നൊരു റൂമറുണ്ട്. അതായത് സെബിയുടെ ചെയർപേഴ്സണായി ഇവരെ നിയമിക്കുന്നതിന് പിന്നിൽ അവരാണ് എന്ന് പറയുന്നൊരു റൂമറുണ്ട്. അദ്ദേഹം ധവാൽ ബുച്ചിൻ്റെ ഫസ്റ്റ് കസിനാണ്, അദ്ദേഹമാണ് ഇതിന് പിന്നിലെന്നുള്ളൊരു ഒരു റൂമറുണ്ട്. പിന്നെയാണ് ഈ hindenburg report വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എന്താ പറയുന്നത്, ഈ പറയുന്ന അന്വേഷണം നടക്കുന്നു. വളരെ സജീവമായി ജെ പി സി വേണമെന്നുള്ള ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും സെബിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം മതിയെന്ന് പാർലമെൻറ്റും ഗവൺമെൻറ്റും സുപ്രീം കോടതിയും അത് തന്നെയാണ് ആവർത്തിച്ചത്. എന്നിട്ട് അന്വേഷണം നടത്തിയിട്ട് സെബി പറഞ്ഞത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പുതിയ വിവരങ്ങളൊന്നും തരാനില്ല എന്നാണ് സെബി പറഞ്ഞത്. അതായത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തനിക്ക് നേരിട്ട് ബന്ധമുള്ള ഒരു ഫേമിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന അന്വേഷണത്തിൽ അവർക്ക് പുതുതായി ഒന്നും പറയാനില്ല എന്ന് പറയുന്നിടത്ത് തന്നെ പ്രശ്നങ്ങളുണ്ട് എന്നാണ് പ്രതിപക്ഷത്ത് നിന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഞാനും റിസ്വാനും ഒക്കെ ഉൾപ്പെടുന്ന സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതം വെച്ചാണ് ഇവർ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെ ജീവിതത്തെ ബാധിക്കുന്നതാണ് ഇത് ഓരോന്നും. അതായത് ഇപ്പോൾ ട്രേഡൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ട് ഞെട്ടിപ്പോയി. അതായത് hindenburg നമുക്കൊരു പണി തന്നിട്ടാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് വന്നത്, ഇപ്പോൾ ഇതാ വീണ്ടും ഒരു പണി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് പലരും ചെയ്യുന്നത് ഞാൻ കണ്ടു. അതായത് നേരത്തെ റിസ്വാൻ പറഞ്ഞ പോയിന്റ്, അതായത് ഇത് നേരിട്ട് അദാനിയല്ല ബാധിക്കുന്നത്, ഈ സ്റ്റോക്സ് ഡൗൺ ആകുമ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അദാനി പൊളിയാൻ പാടില്ല, എന്നാൽ മാത്രമേ അവർക്ക് ഈ പറഞ്ഞ മ്യൂച്വൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നോ മ്യൂച്വൽ ഫണ്ട്സിൽ നിന്നൊക്കെ റിട്ടേൺ കിട്ടുള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇങ്ങനൊരു റിപ്പോർട്ട് തിരിച്ചടിയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പണം ഉപയോഗിച്ച് ഇയാൾ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ഇയാൾ ഇത് ഉപയോഗിച്ച് കൂടുതൽ എന്താ പറയുക സ്റ്റോക്സിൽ വലിയ വലിയ ഡിമാൻഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം അത് കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. അതായത് അദ്ദേഹത്തിന് ശരിക്കും സ്റ്റോക്സിൽ നല്ല നോളജുള്ള വ്യക്തിയും കൂടിയാണല്ലോ എനിക്ക്.
ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ആളാണ്.
അതെ, അപ്പോൾ അത്തരത്തിൽ നമുക്കിതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അതായത് hindenburg report എന്ന് പറയുമ്പോൾ അത് എവിടെയോ കിടക്കുന്ന ആരെയോ കുറിച്ച് പറയുന്ന ഒരു റിപ്പോർട്ടാണെന്ന് തോന്നുന്നൊരു അവസ്ഥ ഉണ്ടല്ലോ. എന്താ റിസ്വാൻ?
അതായത് അത് തന്നെയാണ് ഇതിനകത്ത് ഇവർക്കെല്ലാമുള്ള ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുന്നത് മേൽക്കൈ എന്ന് പറയുന്നത്.
അതെ
അതായത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, അതായത് ട്രേഡിൽ നിന്ന് മാറി നിൽക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം hindenburg report വരുന്നു, എന്തൊക്കെ സ്റ്റോക്കിൽ എന്തൊക്കെ സംഭവിക്കുന്നു പറയുന്നു, അത്രയേ ഉള്ളൂ അവർക്ക്.
അതെ
അതിൻ്റെ അപ്പുറത്തേക്ക് എന്തൊക്കെയാണ് ഇത് എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത് എന്നുള്ളത് അങ്ങോട്ട് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ വിലക്കയറ്റം ഉണ്ടാകുന്നു, നമ്മളെ നേരിട്ട് ബാധിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ അതെ
അതായത് നമ്മുടെ ജീവിതത്തിൽ അത് ബാധിക്കുന്നുണ്ട്. ഇത് നേരിട്ടല്ല നമ്മളെ ബാധിക്കുന്നത് എന്നുള്ളിടത്താണ് ഇവർക്ക് ഈ പറയുന്ന അദാനിക്കും അല്ലെങ്കിൽ പറയുന്ന സെബിക്കും എല്ലാവർക്കും ഈവൻ കേന്ദ്ര ഗവൺമെന്റിന് പോലും മോദിക്ക് പോലുമുള്ള ഒരു മേൽക്കൈ ലഭിക്കുന്നത്.
അതെ
നേരിട്ടുള്ള ചോദ്യങ്ങൾ വരില്ല പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവില്ല.
അതെ അതെ അതെ
അത് പയ്യെ പയ്യെ അത് അഫക്റ്റ് ചെയ്ത് തുടങ്ങുള്ളൂ. അപ്പോൾ ഈ പറയുന്ന നേരത്തെ ഈ അന്വേഷണത്തിൻ്റെ കാര്യം ചൂണ്ടിക്കാട്ടിയല്ലോ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എല്ലാം റൈറ്റ് വിങ്ങേഴ്സ് റൈറ്റ് വിങ് ഗ്രൂപ്പുകളെല്ലാം ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെല്ലാം പറയുന്നത് ഞങ്ങൾ അദാനി ഗ്രൂപ്പിനെല്ലാം ക്ലീൻ ചിറ്റ് സുപ്രീം കോടതിയും എല്ലാവരും നൽകിയാണ്, ഇനിയിപ്പോൾ എന്താ പ്രശ്നം.
അതെ
അതുപോലെ തന്നെ സെബിയുടെ കഴിഞ്ഞ ദിവസം റിയാക്ഷൻ വരുമ്പോഴും ഇരുപത്തിനാല് ചോദ്യങ്ങളായിരുന്നു, അതിനകത്ത് ഇരുപത്തിമൂന്നെണ്ണം ഏകദേശം തീർപ്പായി, ഇനി ഒരെണ്ണം കൂടെ ഉള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ക്ലീൻ ചിറ്റ് കൃത്യമായിട്ട് നമ്മൾ കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ ഒരു ക്ലീൻ ചിറ്റും ആർക്കും ലഭിച്ചിട്ടില്ല. കാരണം സെബിക്ക് പോലും ഇതിനകത്ത് കൃത്യമായിട്ട് ഇതിന്റെ അന്വേഷണം പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പല മാധ്യമപ്രവർത്തകരും, അതായത് ഒ സി സി ആർ പിയുടെ തന്നെ രവി നായറിനെ പോലുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുമല്ല മറ്റൊരു കാര്യം, ഇപ്പോൾ ആദ്യത്തെ hindenburg report വന്നപ്പോൾ ഈ പറയുന്ന കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നൊരു ഇതുണ്ട്, ഡിഫൻസ് ഉണ്ട്. അതായത് ഭാരതത്തിലെ എല്ലാ വ്യവസായികളെയും അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭാരതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള സ്റ്റോക്ക് മാർക്കറ്റ്, ഭാരതത്തിൻ്റെ വിപണിയെ തന്നെ തകർക്കാനുള്ള ശ്രമമാണ് hindenburg നടത്തുന്നതെന്നുള്ളത്. അതായത് അദാനിയാണ് അവർ അദാനിയാണ് ഇതിനകത്ത് മാനിപ്പുലേഷൻ നടത്തിയതെന്നാണ് hindenburg റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട ആരോപണം.
അതെ അതെ അതെ
പക്ഷേ ഇത് ഇന്ത്യക്കെതിരെയുള്ള അറ്റാക്ക് ആക്കി എടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ.
ഇന്ത്യക്കെതിരെയുള്ള അറ്റാക്കാണ്. അതെ
അതൊക്കെ എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ?
അതെ അതെ
അതായത് അതുപോലെ തന്നെ നമുക്കറിയാലോ, നേരത്തെ ജിഷ്ണു ചൂണ്ടിക്കാണി കാണിച്ചതുപോലെ രാഹുൽ ഗാന്ധിയും മഹുവ മൊയ്ത്രയും ആരെയാണ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്ത് പാർലമെന്റിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്?
അതെ
അദാനിയെ. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രത്തോളം മറ്റുള്ള നേതാക്കളിൽ നിന്നും വേട്ടയാടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് മഹുവ മൊയ്ത്ര.
അതെ
മഹുവ മൊയ്ത്ര അദാനിക്കെതിരെ രൂക്ഷമായിട്ട് പാർലമെന്റിൽ എപ്പോഴും തുറന്നടിച്ചിട്ടുള്ള ഒരു നേതാവാണ്.
അതെ
ഈ നമ്മളൊരു കണക്ക് പരിശോധിക്കുമ്പോഴേ ഞാൻ കുറച്ചിങ്ങനെ റിസർച്ച് ചെയ്യുമ്പോഴത്തേക്ക് കണ്ടൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിലെ അദാനിയുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ്, അതായത് അദാനി കമ്പനിയുടെ ടോട്ടലായിട്ടുള്ളൊരു ടേൺ ഓവർ എന്നൊക്കെ പറയുന്നത് ഏഴ് പോയിൻറ്റ് എട്ട് ബില്യൺ ഇതായിരുന്നു, ഡോളറായിരുന്നു അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്.
അതെ
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പുറത്തു വന്ന കണക്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബില്യൺ ആണ് അവരുടെ ടോട്ടൽ വരുമാനമെന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ആ ഒരു വളർച്ച നമ്മൾ കാണാൻ പറ്റും.
അതെ അതെ
വേറെ ഇത്ര ചുരുങ്ങിയ കാലയളവിലുകൊണ്ട് ഇത്ര വലിയ നേട്ടം ഉണ്ടാക്കിയൊരു നേതാ ഒരു വ്യവസായി വേറെ എവിടെയുണ്ട്? അപ്പോൾ ഇതിനകത്തല്ല ഈ പറയുന്ന പോലെ മോദി മോദി സത്യപ്ര രണ്ടായിരത്തി പതിനാലിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ വരുന്നത് അദാനിയുടെ പേഴ്സണൽ എയർക്രാഫ്റ്റിലാണെന്ന് നമ്മൾ ഓർക്കണം.
അതെ അതെ അതെ
അത്രത്തോളമാണ് അവർ തമ്മിലുള്ള ബന്ധം. അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിലേക്കുള്ള എല്ലാ യാത്രകളിലും അദാനി ഒരു നിത്യ സഹയാത്രികനാണ് മോദിയുടെ.
അതെ അതെ
അവിടെ എല്ലാ ഏതൊക്കെ രാജ്യങ്ങളിൽ മോദി ചെല്ലുന്നോ അവിടെ എല്ലാം ഒരു എന്തെങ്കിലും തരത്തിലുള്ള നേട്ടം അദാനിക്ക് നേടിക്കൊടുത്തിട്ടേ മോദി തിരിച്ചു വരാറുള്ളൂ. അങ്ങനെ ഈ അദാനി എല്ലാ തരത്തിലും വളർത്തി വളർത്തി കൊണ്ടുവന്ന ഒരു നേതാവാണ് അല്ലെങ്കിൽ ഒരു സർക്കാരാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഈ പറയുന്ന ഇനിയിപ്പോൾ എത്ര hindenburg report വന്നാലും അദാനിക്കെതിരെ ഒരു അന്വേഷണം നമുക്ക് ഒരു തരത്തിലും പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം നമ്മളിതൊക്കെ നോക്കും, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുമ്പോഴത്തേക്ക് പിന്നെയും പറയുന്ന നമ്മൾ പറയില്ലേ, അല്ലയോ നിഷ്കളങ്കരെ നിങ്ങൾ വീണ്ടും അങ്ങനെ കരുതുന്നുവോ?
അതെ.
ഏഹ് അതൊരു വളരെ ബാലിശമായ ഒരു കരുതൽ മാത്രമാണ്. അങ്ങനെ ഉണ്ടാവണേ എന്ന് നമുക്ക് ആഗ്രഹിക്കാൻ മാത്രമേ കഴിയൂ എന്ന് ഞാൻ പറയാം.
അവസാനമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഡൽഹി നിയമസഭയിൽ അരവിന്ദ് കെജ്രിവാൾ നടത്തിയൊരു പ്രസംഗം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ട്വിറ്ററിൽ കണ്ടു. അതായത് അരവിന്ദ് കെജ്രിവാൾ പറയുന്നുണ്ട്, അതായത് മോദി എന്ന് പറഞ്ഞാൽ വെറും മോദിയല്ല, അത് അദാനിയാണ്. അതായത് അദാനിയാണ് മുന്നിൽ നിൽക്കുന്നത്. അതായത് നിങ്ങൾ അദാനിയെ തകർക്കാൻ ശ്രമിച്ചാൽ ആണ് മോദി തകരുന്നത്. അദാനി തകരുന്ന പോയിന്റിലാണ് മോദി തകരുന്നത്. അതുകൊണ്ട് തന്നെ അദാനി തകരാൻ മോദി അനുവദിക്കില്ല. ആ അവസ്ഥയിലാണ് രാജ്യം മുന്നോട്ട് വന്നത്. അതായത് നിങ്ങൾ മോദിക്കെതിരെ എന്ത് ആരോപണം വേണമെങ്കിലും ഉന്നയിച്ചോളൂ. അതായത് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ മഹുവ മൊയ്ത്ര അതുപോലെയുള്ള എല്ലാ പ്രതിപക്ഷ എം പിമാരും പ്രതിപക്ഷ നേതാക്കളും ശക്തമായി പൊതുയോഗങ്ങളിലും പരിപാടികളിലും പാർലമെൻറ്റിനകത്തും പുറത്തുമൊക്കെ ശക്തമായ ആരോപണങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിക്കുമ്പോഴും പ്രത്യേകിച്ചൊന്നും അവർക്ക് സംഭവിക്കുന്നില്ല. എന്നാൽ അദാനിയെ തൊടുമ്പോഴേക്കും മോദിക്ക് പൊള്ളുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ അദാനിയെ തൊട്ടാൽ ആർക്കും പൊള്ളും. അദാനി തകരുക എന്ന് പറഞ്ഞാൽ മോദി തന്നെ തകരുക എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് അദാനി തകരാൻ മോദി സമ്മതിക്കില്ല എന്ന ഒരു പ്രസംഗം അരവിന്ദ് കെജ്രിവാൾ നടത്തുന്നുണ്ടായിരുന്നു. അത് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. അത് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാർ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്ന സമയ സമയത്താണ് കോടിക്കണക്കിന് രൂപയുടെ തിരിമറികൾ അല്ലെങ്കിൽ ഈ മാനിപ്പുലേഷൻസ് നടക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നത്. അത് നമ്മളെ ബാധിക്കാതിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഈ കളിപ്പാവകളെ പോലെ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശരിക്കും ഇത് തിരിച്ചറിയേണ്ട സമയം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു.